അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഉണ്ടാവണം. വീഡിയോ ഉപകാരമുള്ളതാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിപ്പിക്കാം എന്നുള്ളതാണ്. 5 ചോദ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഉത്തരങ്ങൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോദ്യങ്ങൾ വായിച്ച് നോക്കിയിട്ട് ഈ ഉത്തരങ്ങളെടുത്തിട്ട് ചോദ്യത്തിൻ്റെ ഈ ഭാഗത്തേക്കാണ് എഴുതി കൊടുക്കേണ്ടത്. ചില കുട്ടികൾ ചോദ്യം എടുത്തിട്ട് ഉത്തരത്തിൻ്റെ ഭാഗത്തേക്ക് എഴുതി കൊടുക്കുന്നത് കാണാം. അത് ഒഴിവാക്കുക. ഉത്തരങ്ങളെടുത്തിട്ട് എവിടെയാണോ എഴുതേണ്ടത് ആ ഭാഗത്തേക്ക് എഴുതുകയാണ് വേണ്ടത്. അതാണ് അതിൻ്റെ ശരിയായ രീതി. ഇനി നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഈ ചോദ്യങ്ങൾ വായിക്കുന്നതിൻ്റെ മുമ്പ് നമുക്കിവിടെ ഉത്തരങ്ങളൊന്ന് നോക്കാം. ഏതൊക്കെയാണ്? ശുദ്ധി, ശിർക്ക് ചെയ്യൽ, മനസ്സമാധാനം, ലഗ്വ്, അള്ളാഹുവിൻ്റെ പ്രീതി. ഇതൊക്കെയാണ് ഉത്തരങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഇനി ഓരോ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ദിക്റ് കൊണ്ട് ലഭിക്കുന്നത്. ദിക്റ് കൊണ്ട് ലഭിക്കുന്നത് എന്താണ്? ദിക്റ് കൊണ്ട് ലഭിക്കുക. ഈ ഭാഗത്തുള്ള ഉത്തരങ്ങളൊക്കെ ഓരോന്ന് വായിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. നമ്മളിത് 14-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ആൻസർ ദിക്റ് കൊണ്ട് ലഭിക്കുന്നത് മനസ്സമാധാനമാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. ദിക്റ് കൊണ്ട് ലഭിക്കും എന്ത്? മനസ്സമാധാനം. ദിക്റ് കൊണ്ട് ലഭിക്കും മനസ്സമാധാനം. അടുത്ത ചോദ്യം രണ്ടാമത്തത്, അനാവശ്യ കാര്യങ്ങൾ. അനാവശ്യ കാര്യങ്ങൾക്ക് എന്താണ് അറബിയിൽ പറയുക? അതാണ് അവിടെ ഉത്തരമായിട്ട് വന്നിട്ടുള്ളത്. 13-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു നോക്കൂ. ഇതാ ലഘുവ്. ഇതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അനാവശ്യ കാര്യങ്ങൾക്ക് എന്താണ്? അനാവശ്യ കാര്യങ്ങളോട് അതിനോട് യോജിക്കുന്ന ഉത്തരം ലഘുവ് എന്നാണ്. അനാവശ്യ കാര്യങ്ങൾക്ക് ലഘുവ് എന്നാണ് പറയുക. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ഈമാനിൻ്റെ പകുതിയാണ്. ഈമാനിൻ്റെ പകുതിയാണ്. ഏതാണ് ഈമാനിൻ്റെ പകുതി? ഉത്തരങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്ക് കിട്ടും. നമ്മൾ പഠിച്ചിട്ടുണ്ട് 12-ാമത്തെ പാഠത്തിൽ അത്തഹൂറു ശത്രുൽ ഈമാൻ എന്ന് പഠിച്ചിട്ടുണ്ട്. എന്താണ്? ശുദ്ധി ഈമാനിൻ്റെ പകുതിയാണ്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. എന്താണ്? ഈമാനിൻ്റെ പകുതിയാണെന്ത്? ശുദ്ധി. അപ്പോൾ ഇങ്ങനെ ചോദ്യം വന്നാൽ ഇത് ആൻസറായിട്ട് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. മാതാപിതാക്കളുടെ തൃപ്തിയിലാണ്. ആരുടെ തൃപ്തി? പിന്നെ 9-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചല്ലോ, ഇതാ അള്ളാഹുവിൻ്റെ പ്രീതി. അതാണ് അതിൻ്റെ ഉത്തരം. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ പ്രീതി. അള്ളാഹുവിൻ്റെ പ്രീതി മാതാപിതാക്കളുടെ തൃപ്തിയിലാണ് അള്ളാഹുവിൻ്റെ പ്രീതി. അടുത്തത് അഞ്ചാമത്തെ ചോദ്യം എന്താ? അള്ളാഹു ഒരിക്കലും മാപ്പാക്കുകയില്ല. അള്ളാഹു ഒരിക്കലും മാപ്പാക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മൂന്നാമത്തെ പാഠത്തിൽ രണ്ട് കാര്യങ്ങൾ പഠിച്ചിരുന്നു. അത് ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാം. എന്താ? ഷിർക്ക് ചെയ്യൽ. അതിലൊന്ന് ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അള്ളാഹു ഒരിക്കലും മാപ്പാക്കുകയില്ല എന്ത്? ഷിർക്ക് ചെയ്യൽ. ഷിർക്ക് ചെയ്യൽ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഉത്തരങ്ങളായിട്ട് വരിക. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി, ബ്രാക്കറ്റിൽ നിന്ന് യോജിച്ചത് കൊണ്ട് പൂർത്തിയാക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ താഴെ കൊടുത്ത 5 ചോദ്യങ്ങളെ ഉത്തരങ്ങളാണ്. എന്തൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്? പ്രവാചകൻ, അവൻ്റെ തിരുദർശനം, സുജൂദ്, അൽ അസ്മാ ഉൽ ഹുസ്ന, 70,000 മലക്കുകൾ. ഇതൊക്കെയാണ് ഇവിടെ ഉത്തരങ്ങളായിട്ടുള്ളത്. ഇനി ഇത് താഴെ കൊടുത്ത ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളാണ്. നമുക്ക് ഓരോന്നും കണ്ടെത്താം. ഒന്നാമത്തെ ചോദ്യം എന്താ? നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ്. നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും ശക്തമായ പരിഹാരമാണ് എന്ന് നമ്മൾ രണ്ടാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആൻസർ, അൽ അസ്മാ ഉൽ ഹുസ്ന. ഇതാണ് ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. നമ്മെ അലട്ടുന്ന എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമാണ് അൽ അസ്മാ ഉൽ ഹുസ്ന. അൽ അസ്മാ ഉൽ ഹുസ്ന എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ. രണ്ടാമത്തെ ചോദ്യം എന്താ? സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന വിശിഷ്ടമായ സൗഭാഗ്യം. സ്വർഗവാസികൾ, സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാം നൽകും. എന്നാൽ അവർക്ക് നൽകുന്ന ഏറ്റവും വിശിഷ്ടമായ സൗഭാഗ്യം അതേതാണ്? നമ്മൾ അഞ്ചാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഉത്തരം, അവൻ്റെ തിരുദർശനം. അള്ളാഹുവിനെ കാണുക എന്നുള്ള സംഭവം അതാണ്. അപ്പോൾ എന്തെഴുതാം? അവൻ്റെ തിരുദർശനം. സ്വർഗവാസികൾക്ക് അള്ളാഹു നൽകുന്ന വിശിഷ്ടമായ സൗഭാഗ്യമാണ് അവൻ്റെ തിരുദർശനം. അടുത്ത ചോദ്യം നോക്കൂ. മൂന്നാമത്തെ ചോദ്യം, സ്വശരീരത്തേക്കാൾ, സ്വ എന്ന് പറഞ്ഞാൽ സ്വന്തം, സ്വന്തം അല്ലെങ്കിൽ സ്വശരീരത്തേക്കാൾ മുഅ്മിനീങ്ങൾക്ക് ഏറ്റവും കടപ്പാടുള്ളവർ. സ്വന്തം ശരീരത്തേക്കാൾ നമ്മൾ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ആരോടാണ്? പിന്നെ ഏഴാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അത് പ്രവാചകനോടാണ്, പ്രവാചകനോട്. അപ്പോൾ അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. അപ്പോൾ നമുക്കിവിടെ പ്രവാചകൻ എന്നെഴുതാം.
പ്രവാചകൻ എന്ന് പറഞ്ഞാൽ നബിയോടാണല്ലോ നമ്മുടെ സ്വന്തത്തേക്കാൾ കൂടുതൽ മുഅ്മിനീങ്ങൾക്ക് കടപ്പാട് വേണ്ടത്. നാലാമത്തെ ചോദ്യം, അറിവുള്ളവർ ആദരിക്കപ്പെടണം. അറിവുള്ള ആളുകൾ ആദരിക്കപ്പെടണം. അതിനുവേണ്ടി മലക്കുകൾക്ക് അള്ളാഹു തീരുമാനിച്ചത്, ഈ അറിവുള്ളവർ ആദരിക്കപ്പെടണം, അതിനുവേണ്ടി അള്ളാഹു മലക്കുകൾക്ക് തീരുമാനിച്ച കാര്യം അതെന്താണ്? നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉത്തരം, സുജൂദ്. നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം സുജൂദ് എന്നാണ്. സുജൂദ് അഥവാ അത് നബി അലൈഹിസ്സലാം എല്ലാ പേരുകളും മലക്കുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ ആ ആദം അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാനാണല്ലോ മലക്കുകളോട് അള്ളാഹു കൽപ്പിച്ചത്. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അവന് വേണ്ടി സ്വലാത്ത് ചൊല്ലും. നല്ല കൂട്ടുകാരനെ കാണാൻ വേണ്ടി, സന്ദർശിക്കാൻ വേണ്ടി നമ്മൾ പുറപ്പെട്ടാൽ അവന് വേണ്ടി സ്വലാത്ത് ചൊല്ലും. ആര്? 11-ാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചു. ഇതാണ് അതിൻ്റെ ഉത്തരം, 70,000 മലക്കുകൾ. ഇതാണ് അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. എന്താണ്? നല്ല കൂട്ടുകാരനെ സന്ദർശിക്കാൻ പുറപ്പെട്ടാൽ അവന് വേണ്ടി സ്വലാത്ത് ചൊല്ലും 70,000 മലക്കുകൾ. അതാണ് അവിടെ ആൻസറായിട്ട് വരിക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി, ഉത്തരം എഴുതാം. 4 ചോദ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ചോദ്യങ്ങൾ വായിച്ചു നോക്കി അതിൻ്റെ ഉത്തരങ്ങൾ എഴുതി കൊടുക്കുക. ഒന്നാമത്തെ ചോദ്യം എന്താ? ചിന്താശേഷി കുറയും ആരുടെ? ആരുടെ ചിന്താശേഷിയാണ് കുറയുക? ഇത് നമ്മൾ പഠിച്ചിട്ടുള്ളത് 36-ാമത്തെ പേജിലുണ്ട്. പിന്നെ പാഠം 13, ഈ പാഠത്തിൽ നമ്മൾ പഠിച്ചു cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ ചിന്താശേഷി കുറയും എന്ന് ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിട്ടുണ്ട് എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ എന്താണ് ഉത്തരം? Cinema, serial, comedy show, reality show തുടങ്ങിയവ കാണുന്നവരുടെ എന്നെഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? മുടിയുടെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചു എന്ത്? മുടിയുടെ കാര്യത്തിൽ, മുടി വെട്ടുന്ന കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ച കാര്യം എന്താണ്? അത് നമ്മൾ 34-ാമത്തെ പേജ് അഥവാ 12-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. മുടി അല്പം മുറിച്ചു ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ. മുടിയുടെ വിഷയത്തിൽ നബി വിരോധിച്ചു എന്ത്? മുടി അല്പം മുറിച്ച് ബാക്കി മുറിക്കാതെ വെക്കുന്നതിനെ, ക്രോപ്പ് ചെയ്യുന്നതിനെ എന്ന് പറയാം നമ്മുടെ ഭാഷയിൽ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുക? അതിൻ്റെ ഉത്തരം നമ്മൾ പേജ് നമ്പർ 28 തുറന്നു നോക്കിയാൽ കാണാം. അത് 10-ാമത്തെ പാഠത്തിലാണ് പറയുന്നത്. എന്താണ് അതിൻ്റെ ഉത്തരം? ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. ഗുരുവിനെ നിന്ദിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? ശപിക്കപ്പെട്ടവനും ജീവിതത്തിൽ അങ്ങേയറ്റം പരാജിതനുമാവും. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഖുർആൻ പഠിച്ചു അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് ലഭിക്കും എന്ത്? ഖുർആൻ പഠിച്ചിട്ട് അതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് എന്താണ് ലഭിക്കുക? അത് നമ്മൾ പിന്നെ 17-ാമത്തെ പേജ് പാഠം 6-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരം ഇതാണ്: പരലോകത്ത് പ്രകാശകിരീടവും സ്ഥാനവസ്ത്രവും ധരിപ്പിക്കപ്പെടും. പരലോകത്ത് അഥവാ ഖുർആൻ പഠിച്ചതനുസരിച്ച് ജീവിക്കുന്നവരുടെ മാതാപിതാക്കൾക്ക് പരലോകത്ത് എന്താണ് ലഭിക്കുക? പരലോകത്ത് പ്രകാശകിരീടവും സ്ഥാനവസ്ത്രവും ധരിപ്പിക്കപ്പെടും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി 2 വീതം എഴുതാം. 4 ചോദ്യങ്ങളുണ്ട്. ഓരോ ചോദ്യങ്ങൾക്കും ഈ 2 ഉത്തരങ്ങൾ എഴുതി കൊടുക്കാനുണ്ട്. നമ്മുടെ ഒന്നാമത്തെ ചോദ്യം, നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാൻ പറ്റുന്ന മാർഗങ്ങൾ. നമുക്ക് നബിയുടെ പ്രത്യേക പ്രീതി നേടിയെടുക്കാൻ അഥവാ പ്രത്യേക ഇഷ്ടം, നബിയുടെ പ്രത്യേകം ഇഷ്ടം നേടിയെടുക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ഏതൊക്കെ? അത് നമ്മൾ 7-ാമത്തെ പാഠം അഥവാ 20-ാമത്തെ പേജിൽ അത് പറയുന്നുണ്ട്. 7-ാമത്തെ പാഠത്തിൽ എന്തൊക്കെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക. ഞാനിവിടെ ഷോർട്ടാക്കിയിട്ടാണ് എഴുതുന്നത്, സ്ക്രീനിൽ എഴുതാനൊരു പ്രയാസം ഉണ്ടായതുകൊണ്ടാണ് മുഴുവനായിട്ട് എഴുതാത്തത്. നിങ്ങൾ പരീക്ഷയ്ക്ക് ഈ ചോദ്യം വന്നാൽ മുഴുവനായിട്ട് എഴുതണം. ഞാൻ മനസ്സിലാകാൻ വേണ്ടി ഷോർട്ടായിട്ട് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ പകർത്തുക. പിന്നെ മറ്റൊരു കാര്യം എന്തായിരുന്നു? നബിയുടെ മദ്ഹ് പറയുക, അല്ലെങ്കിൽ അവിടുത്തെ എന്നും പറയാം. എന്ന് പറഞ്ഞാൽ നബിയുടെയാണ് ഉദ്ദേശിക്കുന്നത്, അവിടുത്തെ മദ്ഹ് പറയുക. ഇനിയൊരു കാര്യം കൂടിയുണ്ട്. എന്താണത്? പുസ്തകത്തിൽ പറയുന്നുണ്ട്. പിന്നെ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇങ്ങനെ 3 കാര്യങ്ങളാണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ടെണ്ണം ഇവിടെ എഴുതാം. പരീക്ഷയ്ക്കൊക്കെ ചോദ്യം വന്നാൽ അങ്ങനെ എഴുതാം. ഇനി രണ്ടാമത്തെ ചോദ്യം നോക്കൂ. ആളുകൾക്ക് നന്മ പഠിപ്പിക്കുന്നവരുടെ മേൽ സ്വലാത്ത് ചൊല്ലുന്നവർ. ആളുകൾക്ക്, മനുഷ്യന്മാർക്ക് നല്ല കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നവർ, അവർക്ക് വേണ്ടി ആരൊക്കെയാണ് സ്വലാത്ത് ചൊല്ലുക എന്ന് നമ്മൾ പിന്നെ 28-ാമത്തെ പേജ് തുറന്നു നോക്കിയ 10-ാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. ആരൊക്കെയാണ്? മത്സ്യങ്ങളും അതേപോലെ മാളത്തിലെ ഉറുമ്പുകൾ, മത്സ്യവും മാളത്തിലെ ഉറുമ്പുകളും ഉൾപ്പെടെ ആകാശഭൂമികളിലുള്ള സൃഷ്ടികളും അള്ളാഹുവും മലക്കുകളും അപ്പോൾ ഇവർ ആരൊക്കെയാണ്? ഇവരൊക്കെ ആളുകൾക്ക് നന്മ പഠിപ്പിക്കുന്നവർക്ക് അവരുടെ മേൽ സ്വലാത്ത് ചൊല്ലും. ഒന്നും കൂടി പറയുന്നു, മത്സ്യവും മാളത്തിലെ ഉറുമ്പുകളും ഉൾപ്പെടെ ആകാശഭൂമികളിലുള്ള സൃഷ്ടികളും അള്ളാഹുവും മലക്കുകളും. അപ്പോൾ വേണമെങ്കിൽ നമുക്കിവിടെ ചുരുക്കിയിട്ട് ഇങ്ങനെ എഴുതാം, അള്ളാഹു, അതേപോലെ മലക്കുകൾ, മലക്കുകൾ. ഇനി വേണമെങ്കിൽ മത്സ്യം എഴുതാം, മാളത്തിലെ ഉറുമ്പുകൾ അങ്ങനെ എഴുതാം, ഇതൊക്കെ എഴുതാം. മൂന്നാമത്തെ ചോദ്യം നോക്കൂ, നാം കൂട്ടുകൂടാൻ പാടില്ലാത്തവർ. നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ പാടില്ലാത്തത് ആരോടൊക്കെയാണ് എന്നാണ്. കൂട്ടുകൂടാൻ പാടില്ലാത്തവർ ആരോടാണ്? ഇത് നമ്മൾ 11-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. 30-ാമത്തെ പേജിൽ പറയുന്നുണ്ട്, ദുസ്വഭാവികൾ, ചീത്ത കാര്യങ്ങൾ ചെയ്യുകയും പറയുകയും ചെയ്യുന്നവർ, പിഴച്ച ആശയമുള്ളവർ, തെറ്റായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവർ തുടങ്ങിയവരോടൊന്നും നാം കൂട്ടുകൂടരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് കൂട്ടർ എഴുതാനാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒന്ന് എന്ത് എഴുതാം? ദുസ്വഭാവികൾ, അവരോട് കൂട്ടുകൂടാൻ പാടില്ല. പിന്നെ ഞാൻ ചെറുതാണ് ഇവിടെ എഴുതുന്നത്, പിഴച്ച ആശയമുള്ളവർ, പിഴച്ച ആശയമുള്ളവർ. നേരത്തെ 4 കൂട്ടരെ പറഞ്ഞു, അതിലേതും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മിക്കയാളുകളും വഞ്ചിതരായ രണ്ട് അനുഗ്രഹങ്ങൾ. അധിക ആളുകളും ആ അനുഗ്രഹങ്ങളിൽ വഞ്ചിതരാണ്. ഏതാണ് ആ അനുഗ്രഹങ്ങൾ? നമ്മൾ പിന്നെ 36-ാമത്തെ പേജിൽ ഇത് പറയുന്നുണ്ട്, 13-ാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട്. അതിൻ്റെ ഹദീസ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു, നിഅമത്താനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസി അസ്സിഹത്തു വൽ ഫറാവു എന്നാണ് പറയുന്നത്. അപ്പോൾ വേണമെങ്കിൽ അസ്സിഹത്തു എന്നെഴുതി വെക്കാം, അതേപോലെ വൽ ഫറാഗ് അല്ലെങ്കിൽ ഫറാഗ് എന്നെഴുതിയാലും കുഴപ്പമില്ല. ഇനി അതല്ല അർത്ഥമാണ് എഴുതുന്നതെങ്കിൽ എന്ത് എഴുതാം? ആരോഗ്യം. മിക്ക ആളുകളും വഞ്ചിതരായ രണ്ട് അനുഗ്രഹങ്ങൾ, ഒന്ന് ആരോഗ്യം, മറ്റൊന്നെന്താണ്? ഒഴിവു സമയം. ഒഴിവു സമയം. അപ്പോൾ അറബിയാണെങ്കിൽ അറബി എഴുതാം, അർത്ഥമാണെങ്കിൽ അർത്ഥം എഴുതാം, എന്തും എഴുതാം. ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 4 ചോദ്യങ്ങളുണ്ട്. ചോദ്യങ്ങൾക്ക് വ്യക്തമായി ഉത്തരം എഴുതി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, തൗഹീദിൻ്റെ നിർവചനം. തൗഹീദ് ഏകദൈവ വിശ്വാസം എന്നാണ് അർത്ഥം. അതിൻ്റെ നിർവചനമാണ് ചോദിച്ചിട്ടുള്ളത്. ഏകദൈവ വിശ്വാസം എന്ന് എഴുതിയാൽ അതിൻ്റെ ഉത്തരാവൂല, നിർവചനമാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ പിന്നെ പേജ് നമ്പർ 9 അഥവാ മൂന്നാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് അതിൻ്റെ നിർവചനം? അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ. തൗഹീദിൻ്റെ നിർവചനം അള്ളാഹുവിനെ മാത്രം ആരാധ്യനായി വിശ്വസിക്കൽ. രണ്ടാമത്തെ ചോദ്യം എന്താ? നിങ്ങളിൽ ഉത്തമന്മാർ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞവർ. നിങ്ങളിൽ ഉത്തമന്മാരാണ്, ഖൈറുക്കും എന്ന് പറഞ്ഞല്ലോ. ആരെക്കുറിച്ചാണ് അത് പറഞ്ഞത്? അത് നമ്മൾ 16-ാമത്തെ പേജിൽ അഥവാ 6-ാമത്തെ പാഠത്തിൽ പഠിക്കുന്നുണ്ട്. ആരാണ് ഉത്തമർ? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ, അവരാണ് നിങ്ങൾ ഏറ്റവും ഉത്തമന്മാർ. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു എന്ന് പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ ആരാണ് ഉത്തമന്മാർ? ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവർ എന്നെഴുതാം. മൂന്നാമത്തെ ചോദ്യം, അഹ്ലുൽ ബൈത്ത് എന്ന് പറയപ്പെടുന്നവർ. ആർക്കാണ് ഈ അഹ്ലുൽ ബൈത്ത് എന്ന് പറയപ്പെടുന്നത്? അത് നമ്മൾ 22-ാമത്തെ പേജിലാണ് പഠിച്ചിട്ടുള്ളത്. എത്രാമത്തെ പാഠാണത്? അത് 8-ാമത്തെ പാഠാണ്. അതിൽ പറയുന്നുണ്ട് ആരാണ് അഹ്ലുൽ ബൈത്ത്? ഉത്തരത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഇവർക്കാണ് അഹ്ലുബൈത്ത് എന്ന് പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യമാർ, സന്താനങ്ങൾ, അവിടുത്തെ മുഅ്മിനുകളായ അടുത്ത കുടുംബങ്ങൾ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? മുഹ്സിനുകൾക്ക് ദുന്യാവിൽ ലഭിക്കുന്ന ഗുണം. മുഹ്സിനികളായ ആളുകൾക്ക് ദുന്യാവിൽ ലഭിക്കുന്ന ഗുണം എന്താ? അത് നമ്മൾ പിന്നെ നാലാമത്തെ പേജിൽ തന്നെ, ആദ്യ ഭാഗത്ത് തന്നെയാണ്, നാലാമത്തെ പേജിൽ ഒന്നാമത്തെ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ പേജിൽ ഒന്നാമത്തെ പാഠത്തിൽ അതിൻ്റെ ഉത്തരം എന്താണ്? ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസ്സമാധാനവും. അതാണ് മുഹ്സിനുകൾക്ക് ദുന്യാവിൽ ലഭിക്കുന്ന ഗുണം. എന്താണ്? ഏത് പ്രതിസന്ധിയിലും നല്ല സുരക്ഷിതത്വവും മനസ്സമാധാനവും. ഇനി ആറാമത്തെ ആക്ടിവിറ്റി, ആര് ആരോട് പറഞ്ഞു? രണ്ട് കാര്യങ്ങളാണുള്ളത്. അതാരാണ് പറഞ്ഞു എന്ന് എഴുതണം, ആരോടാണ് പറഞ്ഞു എന്ന് എഴുതണം. ഒന്നാമത്തെ ചോദ്യം എന്താ? ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. ഞാൻ ഭൂമിയിൽ ഒരു ഖലീഫയെ നിയോഗിക്കാൻ പോകുന്നു. ഇത് നമ്മൾ 10-ാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാരാണ് പറഞ്ഞത്? അള്ളാഹു ആണ് പറഞ്ഞത്. ആരോടാ പറഞ്ഞത്? മലക്കുകളോടാണ് പറഞ്ഞത്. അള്ളാഹു മലക്കുകളോട് എന്നെഴുതാം. അപ്പം ആൻസറാവും. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക. ഇത് നമ്മൾ ആറാമത്തെ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ഇതാരാ പറഞ്ഞത്? ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് പറഞ്ഞത്. ആരോടാണിത് പറഞ്ഞത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട്. അബുദർദാ റളിയല്ലാഹു അൻഹുവിനോടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, താങ്കൾ ഖുർആൻ പാരായണ കാര്യത്തിൽ ജാഗ്രത പുലർത്തുക.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബുദർദാ റളിയല്ലാഹു അൻഹുവിനോട് എന്ന് നമുക്ക് ആൻസർ എഴുതാം. ഏഴാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങളാണ് ഉള്ളത്. കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചില ഭാഗങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. അതാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. നോക്കാം. ഒന്നാമത്തത് സുബ്ഹാനല്ലാഹി ഡാഷ് വലാ ഇലാഹ ഇല്ലല്ലാഹു ഡാഷ് വലാ ഹൗല ഡാഷ് ഇല്ലാ ബില്ലാഹി ഡാഷ് അൽ അലീം. ഇത് നമ്മൾ ഈ ദിക്ർ നമുക്ക് കാണുമ്പോൾ അറിയാം, ഇത് നമ്മൾ ദിക്ർ ചൊല്ലി സ്നേഹം ഉറപ്പിക്കാം. ഈ പാഠത്തിൽ ആദ്യത്തിൽ പറയുന്ന ദിക്റാണ്. ഈ ദിക്റുകളിലെല്ലാ പ്രധാന ദിക്റുകളും അടങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്ന ദിക്റാണല്ലോ. അപ്പോൾ എന്തൊക്കെ ഇവിടെ ചേർക്കേണ്ടത്? സുബ്ഹാനല്ലാഹി കഴിഞ്ഞിട്ട് വൽഹംദു ലില്ലാഹി, വൽഹംദു ലില്ലാഹി. ഇനി വലാ ഇലാഹ ഇല്ലല്ലാഹു കഴിഞ്ഞിട്ട് എന്താ ചേർക്കേണ്ടത്? വല്ലാഹു അക്ബർ എന്നാണ് ചേർക്കേണ്ടത്. വല്ലാഹു അക്ബർ. ഇനി വലാ ഹൗല കഴിഞ്ഞിട്ട് എന്താ ചേർക്കേണ്ടത്? വലാ ഹൗല വലാ ഖുവ്വത്ത എന്ന് ചേർക്കണം. ഇല്ലാ ബില്ലാഹി കഴിഞ്ഞിട്ട് അൽ അലിയി എന്ന് ചേർക്കണം. അൽ അലിയിൽ അലീം. അപ്പം എങ്ങനെ വരും? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇനി രണ്ടാമത്തത് അൽഹംദുലില്ലാഹില്ലദീ, അൽഹംദുലില്ലാഹില്ലദീ ഡാഷ് ഹാദാ വ ഡാഷ് മിൻ ഗൈരി ഡാഷ് മിന്നി വലാ ഡാഷ്. ഇത് നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ ചൊല്ലുന്ന ദിക്റാണല്ലോ. അൽഹംദുലില്ലാഹില്ലദീ കഴിഞ്ഞിട്ട് എന്താണ് അവിടെ ചേർക്കേണ്ടത്? കസാനി എന്നാണ് ചേർക്കേണ്ടത്. കസാനി. ഹാദാ വ കഴിഞ്ഞിട്ട് വ റസഖനീഹി എന്നാണ് ചേർക്കേണ്ടത്. റസഖനീഹി. മിന്ന ഗൈരി കഴിഞ്ഞിട്ട് എന്താ ചേർക്കേണ്ടത്? ഹൗലിൻ എന്നാണ് ചേർക്കേണ്ടത് അവിടെ. ഹൗലിൻ, മിൻ ഗൈരി ഹൗലിൻ. മിന്നി വല കഴിഞ്ഞിട്ട് എന്താ ചേർക്കേണ്ടത്? വലാ ഖുവ്വ എന്നാ ചേർക്കേണ്ടത്. അപ്പം അങ്ങനെ വരും അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.